ആരാ?
നമസ്കാരം, ഇത് കോൾ ടു പത്തനാപുരത്തിൽ നിന്ന് ഹരി പത്തനാപുരമാണ്. ഹലോ,
നമ്പർ തെറ്റി വിളിച്ചയാണോ?
കോൾ ടു പത്തനാപുരത്തിലേക്ക് സ്വാഗതം വീണ്ടും. ഹലോ, നമസ്കാരം,
ആരാ? നമസ്കാരം.
ഇത് കോൾ ടു പത്തനാപുരത്തിൽ നിന്ന് ഹരി പത്തനാപുരമാണ്. ഹലോ,
നമ്പർ തെറ്റി വിളിച്ചയാണോ?
ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് ആരെങ്കിലും മെസ്സേജ് അയച്ചോ?
ആ മനസ്സിലായി, ആള് മാറി എടുത്തയായിരുന്നു എന്റെ ഫോണേ.
ഹലോ, ഞാനിപ്പം ഞാനായോണ്ട് പിന്നെയും തിരിച്ചു വിളിച്ചു.
ഹലോ. ആ എന്റെ ചേച്ചിയായിരുന്നു. ഞാൻ അപ്പുറത്ത് കുഞ്ഞിനെ എടുക്കാൻ പോയേക്കുവായിരുന്നു.
എന്നിട്ട് ആ ചേച്ചി എന്തിനാ പറഞ്ഞത് ഞങ്ങളാർക്കും മെസ്സേജ് ഒന്നും അയച്ചില്ലെന്ന്?
എന്നോടിപ്പൊ പറഞ്ഞ്. എന്തോ?
കാരണം അവിടെ ആരാണ് ഇന്ന് ഹരി പത്തനാപുരം എന്നൊക്കെ പറയുന്നത്?
ആ ഇപ്പൊ പറഞ്ഞു ചേച്ചി, ഞാൻ പറഞ്ഞു ഇതോട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നെന്ന്.
ആ
അന്നേരം ചേച്ചിക്കും പെട്ടെന്ന് മനസ്സിലായത്.
ആ എന്തുകൊണ്ട് വിശേഷം?
ആ ആ നല്ല വിശേഷം.
ആ എന്നാ ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ പറ.
ഇപ്പൊ ആ
നീ വന്ന കാലിൽ നിൽക്കാതെ കാര്യത്തിലേക്ക് കടക്കാം. പറ, ഡേറ്റ് ഓഫ് ബർത്ത് പറ.
എന്റത് എന്റെ ഡേറ്റ് ഓഫ് ബർത്ത് ആണേല് 2000 ജനുവരി 25-ാം തീയതി ഉള്ളതാ ഞാന്.
2000 ജനുവരി 25-ാം തീയതി.
25-ാ.
സമയം
ആ സമയം കറക്റ്റ് എനിക്ക് സമയം അങ്ങോട്ട് ഓർമ്മയില്ല.
രാവിലെയാണോ വൈകിട്ടാണോ മോളെ?
വെളുപ്പിനെ ഉള്ളയാ. ഉത്രം നാളെ എന്റെ.
എവിടാ ജനിച്ചേ?
ഞാൻ മാവേലിക്കര ഹോസ്പിറ്റൽ, ഗവൺമെന്റ് ഹോസ്പിറ്റലിലായിരുന്നു ജനിച്ചത്.
ഉത്തര നക്ഷത്രമല്ലേ?
ആ ഉത്ര നക്ഷത്രവാ.
ഓക്കെ, അന്നൊരു ചൊവ്വാഴ്ച ദിവസമായിരുന്നു, മകരം 11-ാം തീയതി.
ആ ആ ആ, ഇപ്പൊ ബുദ്ധി.
മോളെ, ആരോഗ്യപരമായ കാര്യങ്ങളൊക്കെ കുറച്ചൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ.
ആ ആ ആ
ചെറിയ ചെറിയ എന്ന് വെച്ചാൽ കുഞ്ഞു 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 ആരോഗ്യ ഇഷ്യൂസൊക്കെ ഉണ്ടാവും. കണ്ടകശനി സമയമാണ് ഇപ്പോൾ ഉള്ളത്.
ആ ആ
അത് മാത്രമല്ല രാഹുർദശയൊക്കെയാണ്. അപ്പം അതിൻ്റെതായി സാമ്പത്തികമായി വീട്ടിൽ വല്ലാത്ത ചെലവുകളൊക്കെ കൂടുകയും അങ്ങനെയൊക്കെ ചെയ്യുന്ന ചില രീതികളൊക്കെ വരും.
ആ ആ ആ
അപ്പോൾ അത് കുഴപ്പമില്ല, മാറിക്കോളും. കുറച്ച് സമയം കൂടെ എടുക്കും. ഒരു 8 മാസം കൂടെ കുറച്ചൊന്ന് ശ്രദ്ധിച്ചോണം.
ആ
വെറുതെ ഓരോ ടെൻഷനായിരിക്കും കുഞ്ഞെ കിട്ടുന്ന
ആ അല്ല, നമ്മള് ഇവിടെ നമ്മളാണെ ഒരു വീട് വെക്കാൻ തുടങ്ങി. ആ വീട് പണി പകുതി വെച്ച് ആവുക. എനിക്ക് രണ്ട് മക്കളാ. മോള് ജനിച്ചതിന് ശേഷം എപ്പോഴും ആശുപത്രി പോക്ക്. എന്ന് വെച്ച് കഴിഞ്ഞാ ജനിച്ച് മോള് 2024-ലുള്ളതാ.
മോളുടെ ഡേറ്റ് ഓഫ് ബർത്ത് പറഞ്ഞേ. ഏത് മാസം?
ഒക്ടോബർ 10-ാം തീയതി ഉള്ളതാ.
സമയം?
ജനിച്ച സമയം 7:45 രാവിലെ.
7:45. അതും അവിടെ തന്നെയാണോ ജനിച്ചത്?
ആ അല്ല, അത് കായംകുളം ഗവൺമെന്റ് ഹോസ്പിറ്റലാ ജനിച്ചത്. പക്ഷെ മോള് ജനിച്ച നാള് തൊട്ടേ ഞങ്ങക്ക്.
മോളെ പൂരാട നക്ഷത്രം.
എന്തോ?
പൂരാടം.
അല്ല, മോടെ തിരുവാതിരയാ, തിരുവാതിര.
ഒന്നുകൂടെ ഡേറ്റ് ഓഫ് ബർത്ത് കൺഫേം ചെയ്യും. 2024
2024 ഒക്ടോബർ 10, അല്ല ഒക്ടോബർ 22, ഒക്ടോബർ 22.
അതാ ഒക്ടോബർ 10 എന്നോട് പറഞ്ഞത്.
ടെൻഷൻ ആയതുകൊണ്ടാ. ആ ടെൻഷൻ കൊണ്ടേ.
എന്തിന് ധൈര്യമായിട്ടിരിക്കുന്ന? നമ്മളിപ്പോ പ്രശ്നം പരിഹരിക്കത്തില്ലേ? തിരുവാതിര
എനിക്കങ്ങ് വെപ്രാളവാ അതാ.
മോളെ ആദ്യം കൂളാവ്, സമാധാനപ്പെട്.
ആ
എന്ത് കാര്യമാണെങ്കിലും അതിന് പരിഹാരമില്ലാത്ത കാര്യങ്ങളില്ലല്ലോ ഈ ലോകത്ത്. അതെ, അന്നൊരു ചൊവ്വാഴ്ച ദിവസമായിരുന്നു, തുലാമാസം 6-ാം തീയതി, തിരുവാതിര നക്ഷത്രം.
ആ അതെ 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 അതെ.
മോളെ, ആ കുഞ്ഞിന് ചെറിയ ചെറിയ ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും, ഈ കഫവും അലർജി, ശ്വാസം മുട്ടൽ പോലുള്ള കാര്യങ്ങൾ.
ആ അത് തന്നെ അത് തന്നെ. ആ
അത് ആ കുഞ്ഞിൻ്റെ ജാതക പ്രകാരം കുറച്ച് നാളുണ്ടാവും. അത് ആ കുഞ്ഞ് ജനിച്ചത് കൊണ്ട് നമുക്കെല്ലാം പ്രശ്നമൊന്നും ചിന്തിക്കരുത്.
ആ ആ
മനസ്സിലായി? ഇത് നോർമലി ഉണ്ടാകുന്ന കാര്യങ്ങളുടെ കൂട്ടത്തിലുള്ള കാര്യങ്ങൾ മാത്രമാണ്.
ആ മോള് ജനിച്ചത് കൊണ്ടെന്നല്ല, മോള് ജനിച്ച ആ
അത് കുറച്ച് അലർജി മോളെ, അലർജി ചെക്ക് ചെയ്യിക്കണം.
ആ
അതിപ്പോൾ ചെക്ക് ചെയ്യാൻ പറ്റുമോ പിന്നെ ചെക്ക് ചെയ്യാൻ പറ്റുമോ എന്നൊന്നും എനിക്കറിയത്തില്ല.
നമ്മക്ക് മോക്ക് ഞങ്ങള് നോക്കി വിമ്മിഷ്ടം മോക്കുണ്ട്.
അതാ
മൂന്നാം മാസം ആയപ്പോ തൊട്ടേ ഇത് ഞങ്ങൾ ഈ വീട് വെച്ച് പകുതി വെച്ച് പൂർത്തിയാവാൻ പറ്റാഞ്ഞത് കൊണ്ട് നമ്മൾ ഷെഡിലോട്ട് തന്നെ മോളെ പ്രസവിച്ച് കഴിഞ്ഞ് കൊണ്ടുവന്നത്.
അതൊരു പ്രശ്നമാണല്ലോ കുഞ്ഞെ. ആ വീടങ്ങ് പൂർത്തിയാക്കുന്നതിനെ പറ്റി ഒന്ന് ചിന്തിച്ചുകൂടെ?
ആ നമുക്ക് ലൈഫിന്റെ ലോണും കൂടി കിട്ടിയായിരുന്നു ഈ വീട് വെച്ചോണ്ടിരുന്നേ.
ആ
അപ്പം പകുതി വെച്ച് നമ്മൾ ഈ വീടിന്റെ ഇത് എടുത്തപ്പം വേറൊരാൾ വന്ന് നോക്കിയപ്പം പറഞ്ഞ് 453 സ്ക്വയർ ഫീറ്റില് നമുക്ക് ലൈഫിന്റെ ഇത് കിട്ടിയത്. അപ്പൊ ഒരു മരണക്കണക്ക് വെച്ചാ നമ്മുടെ ഇത് കിടക്കുന്നേന്ന് പറഞ്ഞു.
എൻ്റെ മോളെ, ലൈഫ് പദ്ധതിയിൽ ഒരു വീട് അനുവദിച്ച് അത് പണിയുമ്പം നിങ്ങൾ ദൈവത്തെ ഓർത്ത് ഈ വാസ്തു എന്നൊക്കെ പറഞ്ഞ് അതുവഴി ഇതുവഴി നടക്കുന്ന ആളുകളെ വിളിച്ച് കേറ്റരുത്.
ആ
നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറയുന്നത് ഒരു വീടാണ്.
അതെ അതെ.
വാസ്തു നിയമങ്ങൾ ഉണ്ടാക്കിയേക്കുന്നത് പ്രത്യേകിച്ച് ഹൈന്ദവ വിശ്വാസികൾ ആർക്കാണെങ്കിലും, ഞാൻ പ്രത്യേകിച്ച് ഹൈന്ദവ വിശ്വാസികളാണല്ലോ കൂടുതൽ നോക്കുന്നത്, വിശ്വാസികളായിട്ടുള്ള ആളുകൾക്ക് വീട് വെച്ച് അതിൽ താമസിക്കാൻ വേണ്ടിയാണ് വാസ്തുവിൽ നിയമങ്ങൾ ഉണ്ടാക്കിയേക്കുന്നത്.
ആ
ഇപ്പൊ നിങ്ങൾ വന്നിട്ട് ഈ അവർ വന്നൊരു ലൈഫ് പദ്ധതിയിൽ ഒരു സ്ക്വയർ ഫീറ്റ് കണക്കാക്കി പോയിട്ട് ഒരാൾ വന്ന് മരണച്ചുറ്റാന്ന് പറയുമ്പോൾ നിങ്ങൾ ആ പണി നിർത്തി വെച്ചാൽ നിങ്ങൾ എങ്ങനെ ഒരു വീട്ടിൽ താമസിക്കും?
ആ ആ ആ നമ്മളോട് അങ്ങനെ പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെ വെക്കരുത്, ദോഷമാണ്, അതുകൊണ്ടാ നിങ്ങൾക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളും വന്നോണ്ടിരിക്കും.
നിങ്ങളത് ശ്രദ്ധിക്കരുത്
നമ്മളപ്പോ പണി അവിടെ വെച്ച് നിർത്തുകയും ചെയ്തു, നമ്മൾ ഷെഡിലും ആയി പോയി.
മോളെ. എൻ്റെ കുഞ്ഞെ, ഞാനിത് എപ്പോഴും പറയുന്ന കാര്യമല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ മനസ്സിലാക്കുക, ഇപ്പം നമ്മൾ വാസ്തുവാണെങ്കിലും ജ്യോതിഷമാണെങ്കിലും നമ്മുടെ ദൈവങ്ങളാണല്ലോ ഇതിൻ്റെ എല്ലാം അൾട്ടിമേറ്റ് ആയിട്ടിരിക്കുന്നത് ആണല്ലോ.
അതെ അതെ അതെ.
നിങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലെന്നും നിങ്ങൾ ലൈഫ് പദ്ധതിയിൽ വീട് വെക്കുന്നതാണെന്നും ബാക്കി പൈസ നിങ്ങൾ കടം വാങ്ങി ചെയ്യുന്നതാണ് അല്ലെങ്കിൽ സ്വർണം വെച്ചിട്ട് ചെയ്യുന്നതാണ് എന്ന് നമ്മുടെ ദൈവങ്ങൾക്കറിയത്തില്ലേ മോളെ?
അറിയാം അറിയാം.
അപ്പം നമ്മൾ വീട് വെച്ച് താമസിക്കുന്നതിൽ സന്തോഷമുണ്ടാകുന്ന ആളല്ലേ നമ്മുടെ ദൈവം? ആ ദൈവത്തെക്കാൾ മുകളിലാണോ അവിടെ വന്നിട്ട് അവിടെ മരണച്ചുറ്റാണ്, അവിടെ ആ ചുറ്റാണെന്ന് പറഞ്ഞ് ലൈഫ് പദ്ധതിയിൽ കിട്ടിയ വീടിൻ്റെ പണി തടസ്സപ്പെടുത്തുന്ന വാസ്തു ഒരിക്കലും നമ്മുടെ ദൈവത്തിൻ്റെ മുകളിലല്ല.
അതെ ആണ്.
അതുകൊണ്ട് നിങ്ങളിപ്പോൾ അത്തരം പറഞ്ഞ ആളിനെ മറന്നുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് വീട് വെക്കണം.
ആ
അതേ സ്ക്വയർ ഫീറ്റ് നിങ്ങൾ വീട് വെക്കണം. നിങ്ങൾ വീട് വെച്ച് അവിടെ താമസിക്കണം. ഒരു വാസ്തു പുരുഷനും ഒരു ദൈവവും നിങ്ങൾ കഷ്ടപ്പെട്ട് പണിയുന്ന വീട്ടിൽ താമസിക്കുമ്പോൾ നിങ്ങൾക്ക് കുഴപ്പങ്ങൾ ഉണ്ടാക്കത്തില്ല.
ആ.
ഹിന്ദു വിശ്വാസികൾക്ക് വീട് വെച്ച് അവിടെ സമാധാനത്തെ താമസിക്കാനാണ് വാസ്തു. അല്ലാതെ ഹൈന്ദവ വിശ്വാസികളായിട്ടുള്ള ആളുകൾ വീട് വെക്കാതെ ഷെഡ് അടിച്ച് അവിടെ താമസിക്കുന്നതിനല്ല. മനസ്സിലായോ?
ആ, മനസ്സിലായി.
അത് പറഞ്ഞ് മനസ്സിലാക്കി ചെയ്യണം. ഇനി ഒരാളെ വിളിച്ച് അവിടെ കയറ്റരുത്.
ഇല്ല ഇല്ല ഇല്ല.
അവിടെ ആരെങ്കിലും വന്ന് അങ്ങനെ പറഞ്ഞാൽ, അത് മരണച്ചുറ്റാണെന്ന് പറഞ്ഞാൽ എൻ്റെ നമ്പർ കൊടുക്കണം, എന്നെ വിളിക്കാൻ പറയണം, കേട്ടല്ലോ?
ആ. ആ, പറയാം.
അപ്പം നമ്മൾ പെട്ടെന്ന്, ഏറ്റവും പെട്ടെന്ന് വീട് പണി തുടങ്ങുന്നു.
ആ, പറ.
ആ കുഞ്ഞിന് ആ ഷെഡിൽ കിടന്നിട്ടാണ് അസുഖം.
ആ. ആ, മോക്ക് അതിലോട്ട് മാറ്റി കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ട് വിമ്മിഷ്ടം തുടങ്ങിയ മൂന്നാം മാസത്തില്.
അല്ല,
അന്ന് തൊട്ട് തുടങ്ങിയ നമ്മൾ ഈ പ്രായം വരെ, ഇപ്പൊ മോക്ക് 1 വയസ്സ് കഴിഞ്ഞ്, ഇപ്പം വരെ നമ്മൾ ശ്രീകണ്ഠപുരം ആശുപത്രിയിൽ ഇങ്ങനെ കൊണ്ട് നടക്കുക. ഇപ്പൊ തന്നെ മോക്ക് 2 ലക്ഷം രൂപയോളം ആശുപത്രി ചെലവും കാര്യങ്ങൾക്കും ആയിട്ട് തന്നെ നമുക്ക് ആയിട്ടുണ്ട്.
ആ പൈസയ്ക്ക് വീട് വെച്ചുകൂടായിരുന്നോ?
മോക്ക് വിമ്മിഷ്ടം അങ്ങ് വലിവാവുകയൊക്കെ ചെയ്ത്.
മോളെ മോളെ മോളെ, വളരെ പെട്ടെന്ന്, ഏത് വാസ്തുവല്ല ആര് പറഞ്ഞാലും വളരെ പെട്ടെന്ന് നിങ്ങളിപ്പോൾ വീട് പണി പൂർത്തിയാക്കണം.
എന്തോ. ആ. ആ. ആ.
എന്നിട്ട് പാല് കാച്ചിന് എന്നെ വിളിക്കണം.
ആ, തീർച്ചയായിട്ടും വിളിക്കും.
അത് മാത്രം അത്ര വലിയ സന്തോഷമൊന്നും തോന്നിയില്ലല്ലോ. ആ, അപ്പം നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യാൻ പോവാണ്.
തീർച്ചയായിട്ടും വിളിക്കും, തീർച്ചയായിട്ടും വിളിക്കും.
അത് നമുക്ക് കുഞ്ഞാണ് ഏറ്റവും വലുത്.
ആ.
ഇത് കുഞ്ഞിൻ്റെ ജാതകത്തിൻ്റെ ദോഷമല്ല, നിങ്ങളുടെ വീട്ടിൽ വന്നൊരു വാസ്തു പറഞ്ഞതിൻ്റെ ദോഷവും അത് നിങ്ങൾ പറഞ്ഞത് കേട്ടതിൻ്റെ ദോഷവും.
അതെ അതെ. ആ. അതെ, നമ്മളോട് ഒരാളിങ്ങനെ പറഞ്ഞു, കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞപ്പോഴല്ലേ വയ്യാരിയും കാര്യങ്ങളും ഒക്കെ നിങ്ങളൊന്ന് നോക്കിക്ക് എടുക്കുന്നൊക്കെ ഞങ്ങളോട് ഇങ്ങനെ.
അതൊന്നും കേൾക്കാൻ പോകരുത്. അങ്ങനെ ഒരാൾ ദൈവത്തിൻ്റെ മേളിലും ഒന്നുമില്ല. ഒരു ദൈവത്തിൻ്റെ മേളിലല്ല ഒരാളും. നിങ്ങൾക്ക് വീട് വെച്ച് താമസിക്കാൻ വേണ്ടിയാണ് വാസ്തു.
ആ.
വീട് നിർത്തിയിട്ട് നിങ്ങൾ ഷെഡിൽ കിടക്കാനല്ല.
അതെ അതെ.
ഓക്കെ, അതുകൊണ്ട് പെട്ടെന്ന് അത് ചെയ്തോണം.
അതെ. ആ.
ഓക്കെ, ശരി, ടാറ്റ.
ശരി, ആ, ചെയ്യാം.
ഹലോ.
നമസ്കാരം,
ആ, ആരാ?
ഇത് ഹരി പത്തനാപുരമാണേ.
ആ, പറഞ്ഞോ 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 ഹരിച്ചേട്ടാ.
ഞാൻ പറയട്ടെ, എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ പറയട്ടെ? ഞാൻ സാധാരണ എല്ലാവരും എന്നോട് വിളിച്ച് ഡേറ്റ് ഓഫ് ബർത്താ പറയുന്നേ. ഹലോ,
ആ, ഹലോ. ആ,
എല്ലാവരും എന്നോട് വിളിച്ചിട്ടേ ഡേറ്റ് ഓഫ് ബർത്താ പറയുന്നത്. ഞാൻ അങ്ങോട്ട് പറഞ്ഞോളാം. അപ്പം ഞാൻ ചോദിക്കുമായിരുന്നു, എന്നാ എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് സമയമൊക്കെ പറയട്ടെ ഇത്. ആ ശരി, പറഞ്ഞാട്ടെ,
ഡേറ്റ് ഓഫ് ബർത്ത് ആ സമയം. അപ്പൊ രണ്ട് നാളാണ് വന്നേക്കണത്. അപ്പൊ അതിൽ ഏത് നാളാണ് അതിന് വല്ല ഒന്ന് അറിയാനായിരുന്നു.
ഒരു കുഴപ്പമില്ല. നമ്മളിപ്പം കണ്ടുപിടിക്കും. ഇപ്പം ഡേറ്റ് ഓഫ് ബർത്ത് പറ.
ആ, പറയാം പറയാം. 8/5/2017.
8/5, അതായത് മെയ് 8-ാം തീയതി 2017.
ആ. ആ, 2017.
സമയമോ?
സമയം 7:08 PM.
7-8 PM. എവിടെ ജനിച്ചേ?
ജനിച്ചത് എറണാകുളം, മറ്റേ ജനറൽ ഹോസ്പിറ്റലിൽ.
ആ, എറണാകുളം മതി, എറണാകുളം മതി, കുഴപ്പമില്ല.
ആ ആ.
ആ, തിങ്കളാഴ്ച ദിവസമാണെന്ന്.
തിങ്കളാഴ്ചയാണെന്ന് തോന്നണത്. തിങ്കളാഴ്ചയാണോ ചേച്ചി?
ആ, തിങ്കളാഴ്ചയായിരുന്നു. അന്ന് രാവിലെ കലണ്ടറിൽ അത്തം നാളായിരുന്നു.
ആ
അപ്പോൾ അത്തം നാളാന്ന് പറഞ്ഞ് നിങ്ങളോട് ആരോ പറഞ്ഞിട്ടുണ്ടല്ലേ?
ആ ഓ, അങ്ങനെ പറഞ്ഞ അത്തോന്ന് പറഞ്ഞ് ആദ്യം.
അത്തമെന്ന് പറഞ്ഞിട്ട് വല്ല പേടിപ്പിക്കുകയല്ലോ ചെയ്തോ?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നും പറഞ്ഞില്ല.
ഇല്ലേ? ആ, എന്നാൽ അത്തമല്ല നാൾ, ചിത്തിരയാ.
ചിത്തിരയല്ലേ?
ആ, അന്ന് കലണ്ടറിൽ അത്തമായിരുന്നു. പക്ഷെ പിന്നീട് അത്തം നാൾ മാറിയിട്ട് ചിത്തിര നക്ഷത്രം തുടങ്ങിയിട്ട് ഒരുപാട് സമയമായി.
ആ
എനിക്ക് തോന്നുന്നൊരു ഉച്ചയ്ക്ക് മുമ്പ് മുതൽ തന്നെ ചിത്തിര തുടങ്ങിയിട്ടുണ്ട്.
ആ ആ ആ ആ.
അപ്പോൾ അത്തമല്ല നക്ഷത്രം.
നക്ഷത്രം അതില് വല്ല ഇതുണ്ടോ? ആൾക്ക് ഇത്തിരി പിടിവാശിയും ഒക്കെ കൂടുതലാ.
ആ, അത് വരും കുഞ്ഞ്. എന്താ വെച്ചാൽ ചെറിയ കാര്യങ്ങൾക്കൊരു നിർബന്ധ ബുദ്ധി ആ കുട്ടിക്ക് വരും. പിന്നെ പഠന കാര്യങ്ങളിൽ ഒരു അല്പം ഒന്ന് ശ്രദ്ധിച്ചോണം.
ആ
എന്നുവെച്ചാൽ ഒരു സമയത്ത് ഒരുപാട് കാര്യങ്ങൾ.
ആ പഠിക്കണ കാര്യത്തില്.
അവിടെ എന്താ വലിയ ബഹളമൊക്കെ കേൾക്കുന്നേ?
ഞാൻ പുറത്താണ്, വീടിന്റെ പുറത്താ. കിളി അറിഞ്ഞതാ.
ആ, കിളിയെ വളർത്തുന്നുണ്ടോ അവിടെ?
ആ, ലവ് ബേർഡ് ഇല്ലേ, ലവ് ബേർഡ്.
ഏ ആ ആ ഓ, അത് ശരി.
ലവ് ബേർഡ്. ആ
ലവ് ബേർഡിനെ വളർത്തുന്നുണ്ടോ?
ആ വളർത്തുന്നുണ്ട്.
ആഹാ, എത്ര എണ്ണം ഉണ്ട്?
അതിപ്പോ ഒരു രണ്ടെണ്ണം.
ആ, ശരി ശരി.
ഉം.
ആ, കൊള്ളാം. എന്താണെങ്കിലും ഈ കുട്ടിയുടെ കാര്യത്തിൽ, ഈ ചെറിയ പഠന കാര്യത്തിൽ ഒരു അല്പം ശ്രദ്ധിക്കണം. കാരണം ചെറിയ ശ്രദ്ധക്കുറവൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
ശ്രദ്ധിക്കണം.
ഒരേ സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യരുത് എന്ന് പറയണം.
ആ ആ ഇത് പഠിക്കാൻ ആള് ഭയങ്കര പുറകോട്ടുവാ, ഭയങ്കര മടിയാ.
പക്ഷെ ആ, അതാണ്. ആ, അത് നമ്മളെ ഇതിനെ ഒത്തിരി അങ്ങ് ആദ്യം എനിക്ക് തോന്നുന്നു കുറച്ചിങ്ങനെ ലാളിച്ച് കുറച്ചുകൂടെ ഒന്ന് കൊഞ്ചിച്ച്, അച്ഛൻ ഇച്ചിരി കൊഞ്ചലിൻ്റെ ആളാന്ന് തോന്നുന്നു കൊച്ചിൻ്റെ അടുത്ത്.
ഉം. അതെ അതെ അതെ.
ആ കാര്യത്തിൽ അമ്മയെ ഏൽപ്പിച്ചേക്കണം.
ആ
പക്ഷെ നല്ല കുഞ്ഞാ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ടെൻഷനൊന്നും അടിക്കണ്ട. കേസരി യോഗമൊക്കെ ഉണ്ട്, നല്ല യോഗങ്ങളൊക്കെയുള്ള ആളാണ്.
ആണോ?
നല്ലതുപോലെ പഠിപ്പിച്ചാൽ മതി, കുഴപ്പമൊന്നുമില്ല.
ആ ആ
പിന്നെ ചിത്തിര നക്ഷത്രം ആയതുകൊണ്ടാണ് അങ്ങനൊന്നും ചിന്തിക്കണ്ട.
ആ
ആ, രാവിലെ അന്ന് കലണ്ടറിൽ നോക്കുമ്പോൾ അത്ത നക്ഷത്രം ആയിരുന്നു. അപ്പോൾ ഈ കലണ്ടറിലെ പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ ഉദിച്ചു കഴിഞ്ഞ് തൊട്ടടുത്ത നിമിഷം നാൾ മാറിയാലും ഈ ഉദിക്കുന്ന സമയത്ത് ഏതാണോ നാളെ അത് മാത്രമേ കലണ്ടറിൽ കാണുള്ളൂ.
ആണ്.
അത് കഴിഞ്ഞിട്ടൊരു നാഴിക വിനാഴികയും കൂടെ എഴുതി വെക്കും.
കാണുള്ളൂ അല്ലേ?
പക്ഷേ എല്ലാവർക്കും നോക്കിയാൽ മനസ്സിലാവത്തില്ല.
ആ ആ ആണല്ലേ?
അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ചിത്ര നാളാണെന്ന് കൺഫേം ചെയ്തു.
ആ ആ ഓക്കെ.
ഓക്കെ, സന്തോഷമായില്ലേ?
ഞാനപ്പോ അതറിയാൻ വേണ്ടിയായിരുന്നു. സന്തോഷമായി. ഞാൻ രണ്ടുമൂന്ന് പ്രാവശ്യം മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു ചേട്ടന്.
ആ, കുഴപ്പമില്ല, ഇപ്പം വിളിച്ചല്ലോ. ശരി, അപ്പോൾ ബൈ, ടാറ്റ.
ആ ഓക്കെ. ടാറ്റാ.
ഹലോ, Hari Pathanapuram ആണേ.
അല്ല സാറേ, ആ ഹലോ. ആ, ഞാൻ ഏട്ടായിന്റെ കാര്യം വേണ്ടിട്ട് അറിയാൻ വേണ്ടിട്ട് വിളിച്ചാണ് ചേട്ടാ.
ആ, ഡേറ്റ് ഓഫ് ബർത്ത് പറയൂ.
1989
ആ,
ജൂണ് 5.
ജൂൺ 5. എത്ര മണിക്കാ?
ആ, 1:30. ഒരു മിനിറ്റ്, എനിക്ക് പെട്ടെന്ന് ടെൻഷൻ കയറിയിട്ടേ.
ഷോ, എന്തിനാണ് ടെൻഷൻ?
ആ, നിക്ക് ഒരു മിനിറ്റ്, അമ്മേനോടൊന്ന് ചോദിക്കട്ടെ.
അല്ല, അമ്മ അവിടെ ഉണ്ടോ?
ഇല്ല, അമ്മ ഇവിടെ ഇല്ല.
അപ്പൊ ഇനിയിപ്പോ എങ്ങനെ വിളിക്കാം അമ്മേ?
ഒന്ന് ഇതാ ഫോൺ വിളിക്കുന്നത്.
വേറെ ഫോണോ?
ആ, വേറെ ഫോൺ, ഏട്ടന്റെ ഫോണെന്ന്.
ആ, ഏട്ടൻ്റെ ഫോൺ. നമ്മ ഏട്ടൻ്റെ കൂടെ. ഏട്ടനെ സുഖാന്നോ?
ആ, സുഖം. ഇതാ വിജയ.
ഏട്ടൻ്റെ കൂടെ ഞാൻ സംസാരിക്കട്ടെ.
ഹലോ ചേട്ടാ, എന്തുകൊണ്ട് ചോദിച്ചു?
ആ സാറേ നമസ്കാരം.
ഞാൻ ചേട്ടൻ്റെ സൗണ്ട് ആദ്യം കേട്ടപ്പോഴേ ഞാൻ വിചാരിച്ചു ഭയങ്കര ഗൗരവക്കാരനായിട്ടുള്ള ഒരാൾ എന്നോടിപ്പോൾ ദേഷ്യപ്പെട്ടിട്ട് എന്തുകൊണ്ട് വിളിക്കുന്നത് അങ്ങ് ചോദിക്കുമെന്ന് വിചാരിച്ചു.
ആ ഇല്ല, എനിക്ക് മനസ്സിലായില്ല ആരാന്ന്, അതാ.
ആ, സുഖമാണോ?
ആ. ആ സുഖം.
ആ, ഓക്കെ ഓക്കെ. അളിയൻ്റെ സമയമൊക്കെ ഒന്ന് ഓർത്ത് വെച്ചൂടെ, ഭയങ്കര കുടുംബകലഹം ഉണ്ടാക്കുന്നത് കേട്ടോ. ചുമ്മാ ചോദിക്കാം അളി.
സമയം.
ആ അറിയില്ല, അവൻ അറിയില്ല, ഇവിടെ വിളിച്ചൊന്നും ഞാൻ അറിയില്ല.
ആ, മെസ്സേജ് അയച്ചായിരുന്നു.
അതെല്ലേ? ആ.
ടൈം കിട്ടിയോ?
ആ, കിട്ടി കിട്ടി.
ആ, പറയൂ.
ആ, ജൂൺ 5 1:20.
ആ, ഉച്ചയ്ക്കാണോ?
ആ, ഉച്ചക്ക്.
എവിടാ ജനിച്ചേ?
മാനന്തവാടി.
തിരുവാതിരയാണ് നക്ഷത്രം.
അവിട്ടം.
ഒന്നുകൂടെ ചോദിക്കുക, ഡേറ്റ് ഓഫ് ബർത്ത് 1989 ആണോ ജൂൺ 5 ആണോ?
ആ, 1980. ആ, ഇപ്പൊ ഞാൻ ചോദിച്ചു. അപ്പൊ ജൂൺ 5, ജൂൺ 5 തന്നെയല്ലേ?
89 ആണോ ചോദിക്കേ.
ആ,
89 ആണോ?
89 തന്നെയല്ലേ?
അല്ല, ഒരു മിനിറ്റ്.
ആ,
1989 ജൂൺ 5 ആണോ നമ്മയെടുത്ത് ചോദിച്ചേ?
അമ്മയോട് ചോദിച്ചു. അതന്നെ, ഞാൻ 90-ലും ചേട്ടൻ 89-ലും.
89 തന്നെ. 89 തെറ്റാണ് പറയുന്നത്, തിരുവാതിരയാ നാള്.
തിരുവാതിര നാള് വരുന്നേ?
അല്ലല്ല, കറക്റ്റ്. അമ്മയുടെ അടുത്ത് ഒന്നൂറ് ഡേറ്റ് ഓഫ് ബർത്ത് ചോദിക്കുക. malayalam ഇടവം 22 ആണോ ചോദിക്കേ.
ആ, ഇടവ 22 ആണോന്ന്?
തിങ്കളാഴ്ച.
തിങ്കളാഴ്ച.
malayalam മാസമാ.
ആ, തിങ്കളാഴ്ച. ആ,
അത് ഓർമ്മയില്ല.
അല്ല, അമ്മയുടെ അടുത്ത് ഒന്നുകൂടെ ചോദിച്ചേ, ഡേറ്റ് ഓഫ് ബർത്ത് ഒന്ന് പറയാൻ പറഞ്ഞേ.
ഓർമ്മ.
നിങ്ങൾ ബഹളം വെക്കാതെ അമ്മ ഒന്ന് പറയട്ടെ.
ആ, ഡേറ്റ് ഓഫ് ബർത്ത് ഒന്ന് പറ, ഒന്നുകൂടി പറ. ജൂൺ 5.
ആ,
ആ, 1980.
9 ജൂൺ 5.
ആ.
ശോ, 1989 ജൂൺ 5-ന് വരത്തില്ല.
ആ,
ഏതാ നാള് പറഞ്ഞേ?
അവിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അവിട്ട
ഇല്ലില്ല, അവിട്ടം വരത്തില്ലെന്ന്.
തിരുവോണായിരുന്നേ.
88 ആണോ എന്ന് ചോദിച്ച അമ്മയുടെ അടുത്ത് 88-ലാ വരുന്നേ,
ആ, 88 ആണോ? 88 വരുന്നേ
ഞായറാഴ്ച ദിവസം.
89.
ആണോ?
കുഞ്ഞെ, 89-ല് വരത്തില്ല.
അവിടെ അവിട്ടം വരുന്നത്, അതാ ചോദിക്കുന്നേ.
89-ല് തിരുവാതിരയാണ് നക്ഷത്രം വരുന്നത്. അവിട്ടം നക്ഷത്രം വരുന്നത് 1988 ജൂൺ മാസം 5-ാം തീയതി.
ആണോ? ആ.
അന്ന് 1163-ാം ആണ്ട് ഇടവ മാസം 23-ാം തീയതി, അന്ന് ഞായറാഴ്ച ദിവസമാണ് അവിട്ടം നക്ഷത്രം വരുന്നത്. മറ്റത് അവിട്ടമല്ല വരുന്നത്, തിരുവാതിരയാ.
ആണല്ലേ?
അമ്മയ്ക്ക് ചെറുതായിട്ട് തെറ്റിപ്പോയിട്ടുണ്ട്.
തിരുവാതിര വരുന്നേ?
ഗ്രഹനില എടുത്തിട്ടില്ലേ?
ഇല്ല.
എടുത്തിട്ടേ ഇല്ല.
ഗ്രഹം ഇല്ല.
അതെന്താ?
എടുത്തിട്ടില്ല.
ഓ, നിങ്ങൾ ഹിന്ദു വിശ്വാസികളല്ല?
ഇത് പണ്ടത്തെ, അതെ, പണ്ടത്തെ ഒരു ഇതായതുകൊണ്ടേ, പണ്ട് ആ ഒരു ഇതായത്.
പിന്നെ ആ, അല്ല, ഇത്ര വയസ്സായി?
ഇപ്പൊ 35 വയസ്സ് കഴിഞ്ഞു.
35 അല്ല, 37 വയസ്സ് 4 മാസം 25 ദിവസമായി.
ഏ, ആ.
അയ്യോ, ഈ ഡേറ്റ് ഓഫ് ബർത്ത് ഭയങ്കര കൺഫ്യൂസ്ഡ് ആണല്ലോ പറയുന്നേ.
ആ, പറയുന്നത് ഞാൻ ചോദിച്ചപ്പോ ഞാൻ ഇതില് സ്കൂൾ സർട്ടിഫിക്കറ്റിലെല്ലാം അങ്ങനെ തന്നെയല്ല, 89-ലാ വരുന്നത്.
സ്കൂൾ സർട്ടിഫിക്കറ്റിൽ അത് വരും, പക്ഷെ ഒരു വർഷം മുമ്പെയാണ് കേട്ടോ.
ആണല്ലേ?
88ആണ്, അവിട്ട നക്ഷത്രമാണ്. കല്യാണം നടന്നില്ലല്ലോ ഇതുവരെ.
ആ, ഇല്ല, നടന്നിട്ടില്ല.
ആ, ഒരെണ്ണം അടുത്തവരെ വന്നിട്ട് പോയായിരുന്നോ?
ആ, പോയി.
ആ, ഇതൊക്കെ തന്നെയാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല, കല്യാണം നടക്കും.
ആ.
നേരത്തെ എനിക്ക് തോന്നുന്നു ഇടയ്ക്ക് ഇയാളും വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് നിന്നിട്ടുണ്ടാവാമെന്ന് തോന്നുന്നു.
ആ.
അപ്പം ഇപ്പം ആ അത് തന്നെ, ഇപ്പം കല്യാണത്തിന് ടൈം തുടങ്ങാൻ വേണ്ടി പോവാണ്.
ആ, അങ്ങനെ അങ്ങനെ നടന്നിരുന്നു ചേട്ടാ. ആ.
പിന്നെ ഈ ശരിക്കും 2026 ഏപ്രിൽ മാസം മുതലാണ് ഇനി കല്യാണത്തിൻ്റെ ടൈം തുടങ്ങുന്നത് കേട്ടോ.
ആ. ആ,
നല്ല കല്യാണമൊക്കെ വരും, ടെൻഷനൊന്നും അടിക്കണ്ട. ഓക്കെ, അമ്മയടുത്ത് സമാധാനമായിട്ടിരിക്കാൻ പറ, കല്യാണം നടക്കും ഏപ്രിൽ, അതൊക്കെയാണ് ആ സമയം വരുന്നത് കേട്ടോ.
ഏപ്രിൽ മാസം മുതലല്ലേ? ആ. ആണല്ലേ?
ഓക്കെ, ശരി.
ആയിക്കോട്ടെ. ആ, ശരി.
ഇപ്പം കണ്ടില്ലേ, നമ്മളൊരു കോളിൽ ഈ ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ കാര്യത്തിലൊരു കൺഫ്യൂഷൻ വന്നു. അതായത് പണ്ട് ഈ സ്കൂളിൽ ചേർക്കുന്ന ദിവസം വെച്ചിട്ടായിരിക്കും പിന്നെ ഇങ്ങോട്ട് പലരും അതാണ് ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് കണക്കാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ, ശരിക്കും യഥാർത്ഥത്തിൽ ഈ സ്കൂളിൽ ചേർക്കുമ്പം അന്ന് 5 വയസ്സ് തികയാൻ വേണ്ടി ടീച്ചർമാർ, അന്നത്തെ അധ്യാപകർ, പ്രധാന അധ്യാപകരോ ആരെങ്കിലും ഒരാൾ ഒരു ഡേറ്റ് ഓഫ് ബർത്ത് ഇട്ടങ്ങ് ചേർക്കും. അങ്ങനെയായിരുന്നു പതിവ്. പക്ഷേ യഥാർത്ഥത്തിൽ ഒരാളുടെ ജനന വിവരങ്ങളിൽ ജാതക പരിശോധന വരുമ്പോൾ കൃത്യമായ ഡേറ്റ് ഓഫ് ബർത്ത് അതായിരിക്കണം എന്നില്ല. പണ്ടത്തെ ഒരുപാട് ആളുകളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എടുത്താൽ നിങ്ങൾക്ക് കൗതുകകരമായൊരു കാര്യം മനസ്സിലാക്കാൻ പറ്റും. അതായത് മെയ് മാസമാണ് മിക്കുള്ളവരുടെയും ഡേറ്റ് ഓഫ് ബർത്ത് വരാറുള്ളത്. പ്രത്യേകിച്ചൊരു മെയ് 20-നും 31-നും ഇടയ്ക്ക് ഒരുപാട് പേരുടെ ഡേറ്റ് ഓഫ് ബർത്ത് വരും, ബർത്ത്ഡേ വരും. അതിലൊരു ഒട്ടുമിക്കതും, എനിക്കൊന്ന് മഹാഭൂരിപക്ഷവും ഈ ഡേറ്റ് ഓഫ് ബർത്ത് തെറ്റിച്ച്, ഇല്ല ജൂൺ മാസം 1-ാം തീയതി സ്കൂൾ തുറക്കുന്നത് കൊണ്ട് ജൂണിൽ 5 വയസ്സ് തികയാൻ വേണ്ടി അതിന് മുമ്പോട്ട് കണക്കാക്കിയ ഒരു മെയ് മാസം 19, 20, 21, 22 എന്നൊക്കെയുള്ള നിലയിൽ ഡേറ്റ് ഓഫ് ബർത്ത് ഇട്ട് കൊടുക്കുന്നതാണ്. അപ്പം പലർക്കും ഇതൊരു കൺഫ്യൂഷനുണ്ട്. പലപ്പോഴും നമ്മൾ ഈ ഡേറ്റ് ഓഫ് ബർത്തൊക്കെ വെച്ചിട്ട് എടുക്കുമ്പോഴായിരിക്കും ഈ കൃത്യമായി ഇതായിരുന്നില്ല ഡേറ്റ് ഓഫ് ബർത്ത്, ചിലപ്പോൾ ഇതിനൊരു വർഷം മുമ്പോ അല്ലെ ഒരു വർഷത്തിന് ശേഷവും ഒക്കെ ആയിരിക്കും ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത് എന്ന് പറയുന്നത്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞു കൊടുത്ത ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതായത് നമ്മളുടെ കലണ്ടറിൽ പലപ്പോഴും നക്ഷത്രം രേഖപ്പെടുത്തുന്നത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇന്നിപ്പോൾ ഉദയം 6:18 എന്ന് സങ്കല്പിക്കുക. ഇന്ന് 6:19 ഒരു നാൾ മാറിയാലും അത് 6:18 ഏത് നാളാണോ അതേ കലണ്ടറിൽ വരുള്ളൂ. എന്നിട്ട് ചെറിയ വിനാഴിക അപ്പുറത്തെഴുതും, ഇത്ര വിനാഴിക വരെ ഇന്ന നക്ഷത്രം എന്ന് വെച്ചാൽ 6:18 കഴിഞ്ഞ് 6:19 വരെയേ നാളുണ്ടാവുള്ളൂ. 6:20 മുതൽ വേറെ നാളായിരിക്കും. പക്ഷേ കലണ്ടറിൽ ഇത് എഴുതുമ്പോൾ നമ്മൾ വിചാരിക്കും അന്നത്തെ ദിവസം മുഴുവൻ ആ നാളാണെന്ന്. പലരും തെറ്റിദ്ധരിക്കുന്നൊരു കാര്യമുണ്ട്, ഒരു നക്ഷത്രം എന്ന് പറയുന്നത് രാത്രി 12 മണിക്ക് തുടങ്ങിയിട്ട് പിറ്റേ ദിവസം രാത്രി 12 മണി വരെ ഒരു നക്ഷത്രമാണ്. അങ്ങനെയല്ല, ചിലപ്പോൾ നമ്മൾ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ മൊമെൻറ്റിൽ പോലും ചിലപ്പോൾ ഒരു നക്ഷത്രം മാറി അടുത്ത നക്ഷത്രം ആരംഭിക്കും. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും നക്ഷത്രം മാറാം. അതിനാണ് നമ്മൾ ജനിച്ച സമയം ചോദിക്കുന്നത്. ആ സമയം വെച്ചിട്ട് നക്ഷത്രങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം ഉണ്ടാകാം. അപ്പം ഈ ഡേറ്റ് ഓഫ് ബർത്തൊക്കെ പറഞ്ഞു തരുമ്പോൾ നമ്മൾ കഴിവതും സർട്ടിഫിക്കറ്റിലുള്ള ഡേറ്റ് ഓഫ് ബർത്ത് നിങ്ങൾ അയക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. യഥാർത്ഥ ഡേറ്റ് ഓഫ് ബർത്ത് വേണം, അങ്ങനെയല്ലേ നമുക്ക് ജാതകം എടുക്കാൻ പറ്റൂലേ, പറയുന്ന മൊത്തം തെറ്റിപ്പോവും. അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പലരെയും കൺഫ്യൂസ്ഡ് ആക്കുന്ന ഒരു കാര്യമാണത്. അതുകൊണ്ടാണ് നമ്മളെ ഇപ്പോൾ ഈ പ്രോഗ്രാമിൽ ഇതൊന്ന് അവതരിപ്പിച്ചത്.
നമുക്ക് ഒരു വാട്സപ്പിൽ മെസ്സേജ് വന്നാണ്, ഒരു അക്ബറാണ് അയച്ചിട്ടുള്ളത് തിരുവനന്തപുരത്തു നിന്ന്. അദ്ദേഹം പറയുന്നത് ബീമാപള്ളിയിലെ ഖബറിനെ സംബന്ധിച്ചാണ്. ഞാനെന്നാ ബീമാപള്ളിയുടെ അടുത്തൂടെ ഒരുപാട് തവണ പോയിട്ടുണ്ടെങ്കിലും എനിക്കറിയാത്തൊരു കാര്യമായിരുന്നു അത്. അദ്ദേഹം നമ്മളെ അറിയിച്ചതാണ്. അപ്പോൾ അത് അറിയുന്ന പ്രേക്ഷകരെ കൂടെ, കാരണം നിങ്ങൾക്കും അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ ഞങ്ങളെ അറിയിക്കാം. ചിലപ്പോൾ വിശ്വാസമുള്ളവരുണ്ടാകാം, ഇല്ലാത്തവരുണ്ടാകാം. എന്താണെങ്കിലും അദ്ദേഹം അറിയിച്ചിട്ടുള്ളതെന്ന് അറിയാം, ബീമാപള്ളിയിൽ ഒരുപാട് പേര് പോകുന്ന ഒരു ആരാധനാലയമാണ് ബീമാപള്ളി. അദ്ദേഹം പറയുന്ന അവിടെ ഒരു രോഗമുക്തി ലഭിക്കുന്ന രീതിയിലുള്ളൊരു കിണർ ഉണ്ട് എന്നുള്ളതാണ് പറയുന്നത്. വളരെ പഴയ കിണറാണ്. അവിടുത്തെ വെള്ളം ഏത് രോഗത്തെയും ശമിപ്പിക്കാൻ കഴിയുമെന്നൊരു വിശ്വാസം ആ കിണറിൽ ഉണ്ടെന്ന്, മരുന്ന് കിണർ എന്നാണ് അറിയപ്പെടുന്നത്. ഞങ്ങൾ ഈ നോമ്പ് സമയത്തൊക്കെ ഞങ്ങളുടെ നാട്ടിൽ പള്ളികളിൽ മരുന്ന് കഞ്ഞി വയ്ക്കും. അപ്പോൾ അത് കുടിക്കുന്നത് ഞങ്ങളൊക്കെ നോമ്പ് സമയത്ത് പോയി ആ കഞ്ഞി കുടിക്കാറുണ്ട്. അപ്പോൾ ഇദ്ദേഹം ഈ പറയുന്നത് ഇവിടെ മരുന്ന് കിണറെന്നൊരു ജലം ലഭിക്കുന്നു എന്നാണ്. അത് അവിടെ രണ്ട് കിണറുകൾ ഉണ്ടത്രേ. അതിൽ ഒന്നിൽ രണ്ട് ഈ വെള്ളവും ശേഖരിച്ചാണ് നമ്മൾ ഈ എന്തെങ്കിലും അസുഖമുള്ളവർ കുളിച്ചാൽ അതിൽ അവർക്ക് മുക്തി ലഭിക്കും എന്നുള്ള രീതിയിലാണ് അവിടുത്തെ ആ ഒരു പരിപാലിക്കുന്നത് ആ കിണറിനെ എന്ന് പറയുന്നു. എന്താണെങ്കിലും ഏതൊരു വരൾച്ചയുള്ള സമയത്തും വറ്റാത്ത നീരുറവയുള്ള കിണറുകളാണ് ബീമാപള്ളിയുടെ സമീപത്തുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അത് ഒരുപാട് പേർ ആ ഒരു കിണറിനെ സംബന്ധിച്ച് വിശ്വസിക്കുകയും ഒരുപാട് ഭക്തജനങ്ങൾ അവിടെ എത്തിച്ചേരുകയും ആ ജലം ശേഖരിക്കുകയും ഒക്കെ ചെയ്യുന്നു എന്നുള്ളത് അവിടുത്തെ സംബന്ധിച്ചൊരു വിശ്വാസമാണ്. 3 ഖബറുകളുള്ള ഒരു പള്ളിയാണ് ബീമാപള്ളി. ശരിക്കും തിരുവനന്തപുരത്തിൻ്റെ ഒരു ചരിത്രം പരിശോധിച്ചാൽ അതിൽ ബീമാപള്ളിയെയും ഒഴിവാക്കിക്കൊണ്ടൊരു കാര്യം നമുക്ക് ചെയ്യാൻ സാധ്യമല്ല, ഒന്നും പറയാൻ സാധ്യമല്ല. ഞാൻ ഒരുപാട് തവണ ആ ബീമാപള്ളിയുടെ പരിസര പ്രദേശങ്ങളിലൊക്കെ പോയിട്ടുണ്ട്, പണ്ടും ഈ അടുത്ത സമയത്തും ഒക്കെ പോയിട്ടുണ്ട്. ഒരു വ്യാവസായികമായൊക്കെ നല്ലൊരു സ്ഥലമാണ് അവിടം. അതുമാത്രമല്ല ഒത്തിരി പേർ ആരാധിക്കുന്ന, ഒരുപാട് പേർ വിശ്വസിക്കുന്ന ഒരു സ്ഥലമാണ് ബീമാപള്ളി. അതെ, കോൾട്ട് പത്തനാപുരത്തെ പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഞങ്ങളെ ഒന്ന് അറിയിക്കണം കേട്ടോ. അതും ഇതിൻ്റെ ഭാഗമാണ്. നിങ്ങളെപ്പോഴും നിങ്ങളുടെ ഭാവിയെപ്പറ്റി, നിങ്ങളുടെ ആശങ്കകളെപ്പറ്റി, ജ്യോതിഷ സംശയങ്ങൾ മാത്രം പോരാ, ഞങ്ങളുടെ പ്രോഗ്രാമിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണം എന്നാഗ്രഹിക്കുന്ന, എന്നെ മാറ്റുന്നതൊഴികെയുള്ള മാറ്റങ്ങൾ വരുത്തുന്നതിനെ പറ്റിയൊക്കെ നിങ്ങൾക്ക് ഞങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം, വിമർശനങ്ങൾ അയക്കാം. അപ്പോൾ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ 8075728112 എന്ന നമ്പറാണ്. വാട്സപ്പിലൂടെ അയക്കുന്നതല്ലാതെ നിങ്ങൾക്ക് മറ്റൊരു ഓപ്ഷൻ കൂടിയുണ്ട്. ഇതാ ഇവിടെ ഒരു QR code കണ്ടില്ലേ, ഇത് നിങ്ങളൊന്ന് സ്കാൻ ചെയ്യുക. അപ്പോൾ നിങ്ങളൊരു പേജിലേക്ക് എത്തും. അവിടെയും നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ ഞങ്ങൾക്ക് എഴുതാം. ഒരു പ്രത്യേകത എന്താണെന്നറിയോ, ഈ QR കോഡിലൂടെ അയക്കുന്ന ഒരാളുടെ വീട്ടിലേക്ക് ഞാൻ നേരിട്ടെത്തും. നമുക്ക് സംസാരിക്കാം, സംവദിക്കാം. അപ്പോൾ അടുത്ത ദിവസം ഇതേ സമയം നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.